പത്താമത്തെ ദിവസമായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു 75,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ വെള്ളം സർവത്ര എന്നും പറഞ്ഞിട്ട്. ഇതിപ്പം മാറി മാറി കള്ളം സർവത്ര എന്നുള്ളതാണ് BJPന്റെ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം.
പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജിൽ BJP പ്രാദേശിക നേതാവ് ഹരിദാസന് വോട്ട്.
തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടുകൾ ചേർത്ത് RSS നേതാവും കുടുംബവും.
RSS നേതാവിനും കുടുംബത്തിനും ഇരട്ട വോട്ടുള്ളതിന്റെ തെളിവുകളും റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ട്. സുഭാഷ് ഗോപിക്ക് തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ട്.
പണ്ട് മുതലേ നാട്ടിൽ ഒരാൾക്ക് ചില രണ്ട് ബൂത്തിലൊക്കെ വോട്ടുണ്ടാവാറുണ്ട്. പല എന്താ പറയുക, ഒന്നുകിൽ കല്യാണം കഴിച്ചിട്ട് ഇവിടുന്ന് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പഞ്ചായത്തിലോട്ട് കല്യാണം കഴിച്ച് പോയ ആൾക്കാരോ അതല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി താമസിച്ച ആൾക്കാർക്കൊക്കെ അങ്ങനെ രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ട് പേര് വരാറുണ്ട്. അത് ഏത് പാർട്ടിയൊന്നുമില്ല, ബൈ മിസ്റ്റേക്ക് ഒക്കെ ആഡ് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു അത്. വളരെ കുറഞ്ഞ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വോട്ട് ചെയ്യും, ഒരു സ്ഥലത്ത് നിന്ന് ഇതങ്ങ് എന്താ പറയുക പേരങ്ങ് കട്ട് ചെയ്യാറുണ്ട് പതിവ്. പക്ഷേ നമ്മളിപ്പം ഈ വോട്ട് ചോരിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം ഒന്നും രണ്ടും ഒന്നുമില്ല, ലക്ഷക്കണക്കിന് വോട്ടുകളാണ് പല പല സ്ഥലത്ത് പല പല സംസ്ഥാനങ്ങളിൽ ഒരേ ആൾക്കാർക്ക് വേറെ വേറെ ജില്ലകളിൽ വരെ വോട്ട് വരുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു കളവാണ്, വോട്ട് ചോരിയാണ് എന്ന് പറയേണ്ടി വന്നതും അത് മനഃപൂർവ്വം ചെയ്തതുകൊണ്ടും ആ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇപ്പം സംസ്ഥാനത്തും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യ മൊത്തത്തിൽ ഈ ഒരു കള്ളന്മാർ വിഴുങ്ങിയിരിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിയതും.
ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം കൂടെ 10-40 ദിവസം നമുക്ക് കിട്ടിയല്ല. പത്താമത്തെ ദിവസമായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു 75,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അതൊരു 1.25 വരെ പോവാം. ഞാൻ കറക്റ്റായിട്ട് 75 പറഞ്ഞത് ഞാൻ.
കേട്ടാണല്ലോ അല്ലേ, ഇത്ര ഉറപ്പുണ്ടായിരുന്നു അവർക്ക് എത്ര ഭൂരിപക്ഷമാണ് വരാൻ പോകുന്നത് എന്ന്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അതായത് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഭൂരിപക്ഷം പറയാൻ പറ്റുള്ളൂ. അതായത് കുറെ കാലങ്ങളായിട്ട് ജയിച്ച് അവർക്ക് ഇത്ര വോട്ടിംഗ് ലിസ്റ്റിൽ ഇത്ര പേരുണ്ട്, മറ്റവർക്ക് ഇത്രയേ ഉള്ളൂ, അവിടെ അഡീഷണലി ഇത്ര വോട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ, പിന്നെ ഞാൻ അവിടെ കയറാനും കുറയാനും ഒന്നുമില്ല എന്നുള്ളൊരു ഐഡിയ UDFനും BJPക്കും LDFനും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇവർ പറയാറുണ്ട്. പക്ഷേ ഒരു അട്ടിമറി നടക്കാൻ സ്ഥലമുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പം എല്ലാവരും ഒന്ന് നോക്കിയിരിക്കും അല്ലേ. അവിടെ കറക്റ്റായിട്ട് വോട്ടിന്റെ കണക്ക് വരെ പറയണമെങ്കിൽ അത് ആസൂത്രിതമാണെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്.